Hello guys, welcome back to another video must videos. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നല്ലൊരു ബെസ്റ്റ് എഡിറ്റിംഗ് ആപ്പാണ്. ഞാൻ ഈ ആപ്പിലാണ് എല്ലാ വീഡിയോയും എഡിറ്റ് ചെയ്യാറുള്ളത്. അപ്പം ഇൻഷോട്ടാണ് ആപ്പിൻ്റെ പേര്. നിങ്ങൾക്ക് ഇൻഷോട്ട് എന്ന് പ്ലേ സ്റ്റോറിൽ അടിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൽ രണ്ട് ക്ലിപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ക്യാൻവാസ് എടുത്താൽ നിങ്ങൾക്ക് ഏത് റേഷ്യോ ഫ്രെയിം ഇൻസ്റ്റാഗ്രാം ഫ്രെയിമിൽ വരെ ആക്കാൻ പറ്റും. ഇപ്പം ഞാൻ നോ ഫ്രെയിമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറേ റേഷ്യോസ് ഉണ്ട്. പിന്നെന്താ, music track extract from audio, നമുക്ക് വീഡിയോ, സോറി വീഡിയോ, അപ്പോൾ വീഡിയോയിൽ നിന്നൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ സ്റ്റിക്കറുണ്ട്, നമുക്ക് ഗാലറിയിൽ നിന്ന് സ്റ്റിക്കറും ഇതിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ്. പക്ഷേ ഇതിൽ നമുക്ക് തമ്പനയിലൊക്കെ യൂട്യൂബ് തമ്പനയിലൊക്കെ റേഷ്യോ അനുസരിച്ച് ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ ടെക്സ്റ്റിങ്ങൊക്കെ നല്ല ഫോൺസൊക്കെയാണ്. പിന്നെ ഫിൽട്ടർ, നമുക്ക് ആവശ്യമുള്ള എഫക്റ്റ് കൊടുക്കാം, ഗ്ലിച്ച് എഫക്റ്റ്, അങ്ങനെ കുറേ എഫക്ട്സ് ഉണ്ട്. പിന്നെ trim, split, background, speed adjust ചെയ്യാവുന്നതാണ്.
Hello guys, welcome back to another video first videos. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ എന്താ അൺബോക്സിംഗ് നോക്കാം.
അപ്പോൾ നമ്മൾ ഇത് കൂട്ടാൻ പറ്റും. പിന്നെ വോല്യം നമുക്ക് കുറച്ച് വെക്കാൻ പറ്റും,
Hello guys, welcome back to another video first videos.
കൂട്ടി വെക്കാനും പറ്റും. പിന്നെ നമുക്കൊരു ക്ലിപ്പ്, ഫ്രീസ് ആയിട്ടുള്ള ക്ലിപ്പ് ഇവിടെ കൊടുക്കാൻ പറ്റും. റൊട്ടേറ്റിംഗ്. അപ്പോൾ കുറേ നിങ്ങൾക്ക് പ്രോ ലെവലാണെങ്കിൽ നല്ല നല്ല എഫക്റ്റ് ഉണ്ടാവും, അതിന് ക്യാഷ് കൊടുക്കുന്നതാണ്, ക്യാഷ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ പുതിയ പ്രോ ലെവലൊക്കെ ഉണ്ട്. അപ്പം താല്പര്യമുള്ളവർ പ്രോ ലെവലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക, നല്ല ക്വാളിറ്റിയാണ് പ്രോ ലെവലിൽ. നമുക്ക് എല്ലാ എഫക്റ്റും ഇവിടെ കൂട്ടാവുന്നതാണ്. ആവശ്യമുള്ള പിന്നെ അഡ്ജസ്റ്റ് എഫക്റ്റ്, എല്ലാ എഫക്റ്റും നമുക്കിതിൽ ലഭിക്കുന്നതാണ്. ഇതൊക്കെ പ്രോ മോഡാണ്. നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ മാറ്റുന്നതാണ് ഈ ഹ്യൂ, സാച്ചുറേഷൻ എല്ലാം പ്രോ മോഡിൻ്റെ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എന്താണ് ഇൻഷോട്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഇൻഷോട്ട് എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഗുഡ് ബൈ. ഇതിന് നല്ല വീഡിയോയുമായി ഇനിയും കാണാം.